ഒരിക്കൽ ഖബറിൽ വെച്ച് നിസ്കാരം ഖബറാളിയോട് സംസാരിച്ചപ്പോൾ ലോകത്തിന്റെ ആരവങ്ങൾ അടങ്ങിയിരുന്നു. ബന്ധുക്കളും സുഹൃത്തുക്കളും മണ്ണുമാന്തിയിട്ട് പിരിഞ്ഞുപോയി. മുകളിൽ നടന്ന കാലൊച്ചകൾ മെല്ലെ മെല്ലെ മാഞ്ഞു. ഇപ്പോൾ അവിടെ ബാക്കിയുള്ളത് മരവിപ്പിക്കുന്ന തണുപ്പും ശ്വാസം മുട്ടിക്കുന്ന ഇരുട്ടും മണ്ണിൽ പൊതിഞ്ഞ നിശബ്ദതയും മാത്രം. ആറടി മണ്ണിലെ ആ ചെറിയ വീടിനുള്ളിൽ അയാൾ ഒറ്റക്കായി. ജീവിച്ചിരുന്നപ്പോൾ കൂടെയുണ്ടായിരുന്ന പദവികളോ സമ്പത്തോ അഹങ്കാരമോ ഒന്നും കൂട്ടിനില്ല. ഓർമ്മകളുടെ ഭാണ്ഡം മാത്രം ബാക്കി. അതിലേറ്റവും ഭാരമേറിയത് അയാൾ ജീവിതത്തിൽ മനഃപൂർവ്വം മാറ്റിവെച്ച ആ അഞ്ചു സമയങ്ങളായിരുന്നു. പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോൾ ഇപ്പോഴല്ല പിന്നെയാവാം എന്ന് പറഞ്ഞ് ഹൃദയത്തെ അയാൾ മൗനിയാക്കിയിരുന്നു. ലോകത്തിന്റെ തിരക്കുകളിൽ അയാൾ റബ്ബിനെ മറന്നു. പെട്ടെന്നാണ് ആ ഇരുട്ടിൽ ഒരു ശബ്ദമുയർന്നത്. അതൊരു മനുഷ്യൻ്റേതെന്ന പോലെ തോന്നിപ്പിക്കുന്ന എന്നാൽ അസാധാരണമായ ശാന്തതയുള്ള ഒരു ശബ്ദമായിരുന്നു. നീ എന്നെ തിരിച്ചറിഞ്ഞോ? ആ ശബ്ദം ഖബറിലെ ഭിത്തികളിൽ തട്ടി പ്രതിധ്വനിച്ചു. അയാൾ ഞെട്ടിപ്പോയി. ആരാണിത്? ഈ മണ്ണടിഞ്ഞ ഇരുട്ടിൽ എന്നോട് സംസാരിക്കുന്നത് ആരാണ്? ഞാനാണ്, നിസ്കാരം. ആ രൂപം മറുപടി നൽകി. നീ നിന്റെ ജീവിതത്തിൽ ഏറ്റവും ദൂരേക്ക് മാറ്റി നിർത്തിയ, എന്നാൽ നിനക്ക് ഏറ്റവും അരികിൽ ഉണ്ടാകേണ്ടിയിരുന്ന നിന്റെ നിസ്കാരം. അയാളുടെ ഉള്ളിൽ പഴയകാലം മിന്നിമറഞ്ഞു. സുഖകരമായ ഉറക്കത്തിന് വേണ്ടി ഉപേക്ഷിച്ച സുബ്ഹിയുടെ തണുത്ത പ്രഭാതങ്ങൾ, ജോലിത്തിരക്കിൻ്റെ പേരിൽ മറന്നുപോയ ലുഹറിൻ്റെ ഉച്ചസമയങ്ങൾ, നാളെയാകട്ടെ എന്ന് കരുതി മാറ്റിവെച്ച അസറുകൾ, ഫോൺ സ്ക്രീനുകളിലെ വിനോദങ്ങളിൽ മുങ്ങിപ്പോയ മഗ്‌രിബും അലസതയിൽ മുങ്ങിപ്പോയ ഇശാവും ഓരോന്നായി അയാളുടെ മുന്നിൽ തെളിഞ്ഞു വന്നു. നീ എന്നെ വെറുമൊരു കർമ്മമായി മാത്രമായാണോ കണ്ടിരുന്നത്? നിസ്കാരം ചോദിച്ചു. ഞാൻ നിന്റെ ആത്മാവിൻ്റെ സംസാരമായിരുന്നു. നിന്റെ പാപങ്ങൾ കഴുകിക്കളയുന്ന ശുദ്ധജലമായിരുന്നു ഞാൻ. നിന്റെ സങ്കടങ്ങളിൽ നിനക്ക് താങ്ങാവേണ്ടിയിരുന്ന നിന്റെ റബ്ബിലേക്കുള്ള പാലമായിരുന്നു ഞാൻ. നീ എന്നെ ഉപേക്ഷിച്ചപ്പോൾ യഥാർത്ഥത്തിൽ നിന്നെ തന്നെയാണ് നീ ഒറ്റപ്പെടുത്തിയത്. അയാളുടെ ആത്മാവ് തേങ്ങി. ഖബറിൽ കരയാൻ കണ്ണീരില്ലായിരുന്നു. എങ്കിലും അയാളുടെ ഉള്ളം വിങ്ങിപ്പൊട്ടി. അയാൾ താഴ്മയോടെ അപേക്ഷിച്ചു, എനിക്കൊരവസരം കൂടി തരൂ. ഒരേയൊരു തവണ ഒരു സുജൂതെങ്കിലും ചെയ്യാൻ എന്നെ അനുവദിക്കൂ. നിസ്കാരം കനിവോടെ അയാളെ നോക്കി പറഞ്ഞു, ഇവിടെ ഇനി സമയമില്ല. നീ ജീവിച്ചിരുന്നപ്പോഴായിരുന്നു എനിക്ക് വിലയുണ്ടായിരുന്നത്. അവിടെ നീ എന്നെ ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ഈ ഇരുട്ടിൽ ഞാൻ നിനക്ക് വെളിച്ചമായേനെ. ചോദ്യങ്ങൾ ചോദിക്കപ്പെടുമ്പോൾ നിനക്ക് വേണ്ടി മറുപടി പറയുന്ന സുഹൃത്തായേനെ. നിന്റെ ഈ ഏകാന്തതയിൽ ഞാൻ നിനക്ക് കൂട്ടിരുന്നേനെ.
ആ മണ്ണ് കൂടുതൽ തണുക്കുന്നതായും ഇരുട്ട് കനക്കുന്നതായും അയാൾക്ക് തോന്നി. നിസ്കാരം എന്നത് കുറെ ശാരീരിക ചലനങ്ങളല്ല, മറിച്ച് തൻ്റെ സൃഷ്ടാവുമായുള്ള ആത്മീയ ബന്ധമായിരുന്നു. മണ്ണ് കൂടുതൽ തണുക്കുന്നതായും ഇരുട്ട് കനക്കുന്നതായും അയാൾക്ക് തോന്നി. നിസ്കാരം എന്നത് കുറെ ശാരീരിക ചലനങ്ങളല്ല, മറിച്ച് തൻ്റെ സൃഷ്ടാവുമായുള്ള ആത്മീയ ബന്ധമായിരുന്നു എന്ന് അയാൾ വൈകി അറിഞ്ഞു. ഹൃദയം കഴുകുന്ന ആ ആത്മീയ മഴ പെയ്യാതെ തൻ്റെ ആത്മാവ് കരിഞ്ഞുപോയത് അയാൾ തിരിച്ചറിഞ്ഞു. നീ എന്നെ വിളിച്ചിരുന്നെങ്കിൽ, നിസ്കാരം തുടർന്നു, നിന്റെ ജീവിതഭാരം കുറയുമായിരുന്നു. നിന്റെ പ്രാർത്ഥനകൾ നിനക്ക് സമാധാനം നൽകിയേനെ. പക്ഷേ നീ തിരിഞ്ഞു നടന്നു. എന്നിട്ടും നോക്കൂ, നീ എന്നെ ഉപേക്ഷിച്ചിട്ടും നിന്റെ അവസ്ഥയിൽ ഖേദിക്കാൻ ഞാൻ മാത്രമാണ് നിന്റെ അരികിലെത്തിയത്. ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്നവർക്കായി ഖബറിലെ ആ ആത്മാവ് മൗനമായി കേഴുകയാണ്. ബാങ്ക് വിളിക്കുമ്പോൾ അത് വെറുമൊരു ശബ്ദമായി കാണരുത്. അത് നിങ്ങളുടെ നിത്യജീവിതത്തിലെ ഏറ്റവും വലിയ കൂട്ടുകാരൻ്റെ വിളിയാണ്. നാളെ ഖബറിൽ നിങ്ങളോടൊപ്പം നിൽക്കാൻ തയ്യാറെടുക്കുന്ന നിസ്കാരത്തിൻ്റെ ശബ്ദമാണത്.